ജൂലൈ നാലിന് ലേബർ പാർട്ടി അധികാരത്തിൽ എത്തിയതിനു ശേഷവും കുടിയേറ്റത്തിൽ കാര്യമായ കുറവ് വന്നിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നാല് മാസ കാലയളവിൽ ഇരുപതിനായിരത്തിലധികം ആളുകളാണ് ചെറു ബോട്ടുകളിലായി യു കെയിലേക്ക് അനധികൃതമായി കുടിയേറ്റം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയും നൂറ്റി പന്ത്രണ്ട് പേരുമായി രണ്ട് ബോട്ടുകൾ യു കെയിൽ എത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അധികാരത്തിലെത്തിയതിനു ശേഷം ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് പേർ ചെറു ബോട്ടുകളിലായി യു കെയിലേക്ക് എത്തിയതായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. ജൂലൈ നാലിന് നടന്ന പൊതു തിരഞ്ഞെടുപ്പിലെ ഒരു പ്രധാന ചർച്ചാ വിഷയം യു കെയിലേക്കുള്ള കുടിയേറ്റത്തിലെ വർധനവായിരുന്നു. ലേബർ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ കുടിയേറ്റം കുറയ്ക്കുന്നതിനുള്ള സാധ്യമായ എല്ലാ നടപടിക്രമങ്ങളും സ്വീകരിക്കുമെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. എന്നാൽ പുതിയ കണക്കുകൾ പ്രകാരം കൺസർവേറ്റീവ് പാർട്ടിയുടെ ആദ്യത്തെ ആറുമാസ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ കീർ സ്റ്റാർമർ സർക്കാരിന്റെ കാലത്ത് കൂടുതൽ കുടിയേറ്റം നടന്നതായിട്ടാണ് കണക്കുകൾ കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ വർഷ കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ അനധികൃത ക്രോസിംഗുകളുടെ എണ്ണം പതിനഞ്ച് ശതമാനം കൂടുതലാണ്. നിയമപരവും നിയമവിരുദ്ധവുമായ കുടിയേറ്റം കുറയ്ക്കുന്നതിനുള്ള വിശദമായ പദ്ധതി സർക്കാർ അടുത്തയാഴ്ച പ്രസിദ്ധീകരിക്കും. എന്നാൽ ആരോഗ്യരംഗം ഉൾപ്പെടെയുള്ള പല മേഖലകളിലായി മതിയായ പ്രവൃത്തി പരിചയമുള്ള തൊഴിലാളികളുടെ അഭാവം മൂലം കുടിയേറ്റത്തിന് പൂർണ്ണമായും ഒഴിവാക്കാൻ യു കെക്ക് കഴിയില്ല. എല്ലായ്പ്പോഴും കുടിയേറ്റം ആവശ്യമാണെന്നും എന്നാൽ അത് ബ്രിട്ടീഷ് തൊഴിലാളികളെ പരിശീലിപ്പിക്കുന്നതുമായി സന്തുലിതമാകേണ്ടതുണ്ട് എന്നും മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ഓഫ് ബിസിനസ്സായ പാറ്റ് മക്ഫാഡൻ പറഞ്ഞത് വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. കുടിയേറ്റം കുറയ്ക്കുന്നതിനുള്ള സർക്കാരിന്റെ നടപടിക്രമങ്ങൾ എങ്ങനെ മലയാളികളെ ബാധിക്കുമെന്നാണ് പ്രധാനമായും യു കെയിൽ സ്റ്റുഡന്റ് വിസയിലെത്തുന്ന മലയാളി വിദ്യാർത്ഥികൾ ഉറ്റുനോക്കുന്നത്. നഷ്ടത്തിലായ യു കെ യൂണിവേഴ്സിറ്റികളെ സഹായിക്കാൻ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ അഡ്മിഷനുകളെ ബാധിക്കുന്ന നടപടിക്രമങ്ങൾ സർക്കാർ സ്വീകരിക്കുകയില്ല എന്നാണ് പൊതുവെ കരുതുന്നത്. News desk Magnavision.